ഞാനേ ഇന്ന് വന്നിട്ടുള്ളതുണ്ടല്ലോ നമ്മുടെ കർണാടക ഉടുപ്പി മാൽപ്പേ എന്ന് പറഞ്ഞ ഏകദേശം മലയാളികൾക്കൊക്കെ അറിയാലോ നമ്മുടെ ഈശ്വര മാൽപ്പേനെ. അപ്പൊ മാൽപ്പേ ബീച്ചിലാണ് വന്നിട്ടുള്ളത്.
നമുക്ക് ഇവിടുന്ന് കാസർഗോഡ് നിന്നേ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് നല്ല കേട്ടോ. നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ അവിടം വരെ. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ മാൽപ്പേ ബീച്ചിൽ ചെല്ലുക. മാൽപ്പേ ബീച്ചിൽ നിന്നാണ് നമ്മൾ സെൻറ്റ് മേരീസ് ഐലൻഡിലോട്ട് പോകുന്നത്. അപ്പം ഇരുപത് മിനിറ്റ് യാത്രയാണ് നമുക്ക് ബോട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ നാനൂറ് രൂപയാണ് ഒരാളുടെ ചാർജ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കില്ല, ബാക്കി എല്ലാവർക്കും നാനൂറ് രൂപയാണ്. അപ്പോൾ നാനൂറ് കൊടുത്ത് നമ്മൾ ബോട്ടിൽ കയറുന്നു. ഒരു ഇരുപത് മിനിറ്റ് കടലൂ കടലിലൂടെ തന്നെ യാത്ര ചെയ്യുന്നു. നേരെ നമ്മൾ സെൻറ്റ് മേരീസ് ഐലൻഡിൽ ചെല്ലുന്നു. അവിടെ ഒരു മണിക്കൂർ നമുക്ക് യാത്ര ചെയ്യാം. ഇപ്പം നമ്മൾ പത്തേ പത്തിന് അവിടെ ചെന്നെങ്കിൽ പതിനൊന്ന് പത്ത് വരെ നമുക്ക് അവിടെ നിൽക്കാം. അപ്പോൾ അവർ വീണ്ടും വന്ന് നമ്മളെ റിട്ടേൺ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. ശരിക്കും നമ്മളെപ്പോലുള്ളവർക്ക് നല്ലൊരു അനുഭവമാണ്. കാരണം നമ്മൾ കടലിലൂടെ യാത്ര ചെയ്യുന്നില്ലല്ലോ. അപ്പം നമുക്ക് കടലിലൂടെ ബോട്ടിൽ കയറി ഒരു യാത്രയായി, അതും ഒരു രസമാണ്. നമുക്ക് ആ ദ്വീപും പോയി കാണാമല്ലോ. ദ്വീപ് കാണുക എന്നൊക്കെ പറഞ്ഞാൽ രസമല്ലേ. എല്ലാവരും ലക്ഷദ്വീപിലോട്ടൊക്കെയല്ലേ പോകുന്നത്. നമുക്ക് ഈ കുറഞ്ഞ ബഡ്ജറ്റിൽ പോകാൻ പറ്റുന്ന നമുക്ക് ഏറ്റവും സൗകര്യമുള്ളൊരു സ്ഥലവും നമ്മുടെ അടുത്തുള്ളതും കാസർഗോഡുകാർക്ക് പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലം കേട്ടോ. ബൈക്കിനൊക്കെ അങ്ങനെ നമ്മൾ സെന്റ് മേരീസ് ഐലൻഡിൽ എത്തി കേട്ടോ.
അങ്ങനെ ഒട്ടും ചിലവില്ല കേട്ടോ, വേഗം എത്തും നമ്മളവിടെ.
കണ്ടോ, ഇവിടെ വലിയ തിരകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ശരിക്കും എന്നെ അവിടെ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ കണ്ടോ, ഇതുപോലത്തെ പാറകളോ കേട്ടോ. ഈ പാറകൾ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നില്ലേ ഇതെന്താ ഒരു ഇതുപോലെ ഇരിക്കുന്നതെന്ന്. ആ ഇത് ഓരോ പാറ എങ്ങനെയാന്ന് ചോദിച്ചാൽ അവിടെ എഴുതി അതിന്റെ ചരിത്രം എഴുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ കൊളംനർ ബസാൾട്ടിക് ലാവ പാറ എന്നാട്ടോ അതിന്റെ പേര്. അതായത് ഒരു പാറയ്ക്ക് അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏഴോ വശങ്ങളുണ്ടാവും. നമ്മുടെ പാറ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊന്നെങ്കിൽ ഉരുണ്ട പാറ അല്ലെങ്കിൽ വലിയൊരു പാറ അങ്ങനെയൊക്കെയല്ലേ കാണുന്നത്. ഇതിന് ഇങ്ങനെ തൂണ് പോലെ എന്നിട്ടാവുക ചെയ്ത് കേട്ടോ. അത് കാണണം, എന്ത് രസം കണ്ടോ ഓരോന്നും. എന്തോ പണ്ട് ലാവ വന്നിട്ട് അങ്ങനെ ആയതാന്നാ പറയുന്നത് കേട്ടോ. അപ്പം ആ പാറയാണ് മെയിനായിട്ട് നമുക്ക് ഐലൻഡിൽ പോയാൽ കാണാനുള്ളത്. പിന്നെ അത്ര സ്ഥലമല്ലേ ഉള്ളൂ, കുറച്ചു നേരം ഒരു മണിക്കൂറൊന്നും നടക്കാനുള്ളതൊന്നും ഇല്ല, കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. പിന്നെ ചുറ്റും കടലും ആ കടലിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ പാറകളാട്ടോ. അപ്പൊ ഏറ്റവും ഭംഗി ആ നമ്മുടെ ഈ പാറകൾ കാണാൻ വേണ്ടിയാണ്. അപ്പൊ ഇതുപോലെ ചെറിയ ചെറിയ സംഭവമൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് കുപ്പിയുണ്ട്, ചെറിയ മതിലുകളും അങ്ങനത്തെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കണ്ട ആ പാറകളാട്ടോ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. കുറെ താഴോട്ടൊന്നും ഇറങ്ങാൻ പാടില്ല, എന്നാലും ഇവർ പറയുന്ന കേൾക്കാതെ ഇറങ്ങുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല പിന്നെ എന്നാന്ന് വെച്ചാൽ നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കണ്ണീർത്തുള്ളി പോലത്തെ വെള്ളമാണ്, കാണാൻ നല്ല രസമാണ്. പിന്നെ ഇതിന്റെ കര മുഴുവനുണ്ടല്ലോ നമ്മുടെ ഈ കക്കയില്ലേ, കക്കയുടെ ഈ ഷെല്ലുകളാ മുഴുവൻ കിടക്കുന്നത്. കണ്ടോ ഈ പാറയൊക്കെ കണ്ടോ, ആ ദൂരോട്ട് നോക്കിയാൽ എല്ലാം അങ്ങനെ തന്നെയാണ്. അതേപോലെ ചുറ്റിനുമുണ്ട്. ശരിക്കും എനിക്ക് ഇതിന്റെ ഒരു ഡ്രോണിന്റെ ഒരു ദൃശ്യം എടുക്കണമെന്നുണ്ടായിരുന്നു. ശരിക്കും മുകളിൽ നിന്ന് പിടിക്കുമ്പോൾ മൊത്തം കാണാമല്ലോ, ആ ദ്വീപ് മൊത്തം എങ്ങനെയുണ്ടെന്ന് നമുക്കറിയായിരുന്നു. പക്ഷേ അവിടുത്തെ ഡി